ഒരു ആരോഗ്യ Insurance ഉണ്ടായിട്ടും ഹോസ്പിറ്റൽ അഡ്മിഷൻ സമയത്ത് ബിൽ സെറ്റിൽമെന്റിൽ പണി കിട്ടിയിട്ടുണ്ട്. പ്രധാനമായും രണ്ട് രീതിയിലാണ് പണികൾ വരാറുള്ളത്. ഒന്ന്, ഹോസ്പിറ്റൽ അഡ്മിഷൻ സമയത്ത് ഒരാവശ്യവുമില്ലാതെ നമ്മുടെ അഡ്മിഷൻ ഡേയ്സ് ഹോസ്പിറ്റലിൽ തന്നെ കൂട്ടാറുണ്ട്. രണ്ടാമത്തേത്, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ടെസ്റ്റുകൾ നടത്തി നമ്മുടെ ബിൽ എമൗണ്ട് കൂട്ടാറുണ്ട്. അപ്പോൾ Insurance കമ്പനി എന്ത് പറയും? ഒരു ഭാഗം ഞങ്ങൾ അടയ്ക്കാം, ബാക്കിയുള്ളത് പോളിസി ഹോൾഡർ തന്നെ അടയ്ക്കേണ്ടതായിട്ട് വരും. 3 ലക്ഷം രൂപ ബില്ല് വരുന്ന ഒരു ഹോസ്പിറ്റൽ ചെലവിൽ ഒരു പക്ഷേ 2 ലക്ഷം രൂപയോ 2.5 ലക്ഷം രൂപയോ കമ്പനി നൽകാം. 50,000 രൂപ ചിലപ്പോൾ നമ്മൾ അടയ്ക്കേണ്ടി വരും. ഹോസ്പിറ്റലുകൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചാർജ് ചെയ്യുകയും കമ്പനികൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്ലെയിം റിജക്ട് ചെയ്യുകയും ചെയ്യും. എന്നാൽ ഇനി ഗെയിം മാറാൻ പോവുകയാണ്. IRDAയും General Insurance Council-ഉം കൂടി സെൻട്രൽ ഗവൺമെന്റിനോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്, എല്ലാ ട്രീറ്റ്മെന്റുകളും ഇന്ത്യയിൽ സോൺ വൈസ് സ്റ്റാൻഡർഡൈസ് ചെയ്യണമെന്ന്. നിങ്ങൾ ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ സമയത്ത് ആ ഹോസ്പിറ്റലിൽ നടക്കുന്ന ട്രീറ്റ്മെന്റുകൾക്ക് അല്ലെങ്കിൽ സർജറികൾക്ക് ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള പേയ്മെന്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അത് സോൺ ബേസ്ഡ് ആയിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ഒരു അപ്പൻഡിസെക്ടമിയുമായി ബന്ധപ്പെട്ട സർജറി ആണെങ്കിൽ ഒരു 50,000 രൂപയോ 1 ലക്ഷം രൂപയോ, അത് സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ചെലവ് മാത്രമേ മേടിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അത് മാത്രമല്ല, ഹോസ്പിറ്റലിൽ ഉണ്ടായ ബില്ലുകൾ ചെക്ക് ചെയ്ത് അത് ശരിയാണെന്ന് ഉറപ്പുവരുത്തുന്നു, ട്രീറ്റ്മെന്റിന്റെ പ്രോട്ടോകോൾസ് ഒക്കെ ചെക്ക് ചെയ്ത് ക്ലെയിം റിജക്ഷൻസ് ഒഴിവാക്കുന്നു. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊരു നിയമം വന്നാൽ ഹോസ്പിറ്റൽ ക്ലെയിം സെറ്റിൽമെന്റിൽ തന്നെ വലിയൊരു മാറ്റമുണ്ടാകും. നമ്മുടെ കയ്യിൽ നിന്നും പണം കൊടുക്കേണ്ട ഒരു സാഹചര്യവും ഇല്ലാണ്ടാവും. നിങ്ങൾക്കും ഹോസ്പിറ്റൽ ബിൽ സെറ്റിൽമെന്റിൽ പ്രശ്നം നേരിട്ടിട്ടുണ്ടോ? കമന്റ് ചെയ്യൂ.